Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
28 വർഷത്തെ സേവനത്തിന് ശേഷം ഫയർഫോഴ്സിൽ നിന്ന് വിരമിക്കുന്ന പ്രവീൺ പ്രഭുവിന് യാത്രയയപ്പ്. ഫയർ സർവീസിൽ നിന്നും 28 വർഷത്തെ സേവനത്തിന് ശേഷം അരൂർ ഫയർ സ്റ്റേഷനിലെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസറായി വിരമിച്ച പ്രവീൺ പ്രഭുവിന് സഹപ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് യാത്രയയപ്പ് നൽകി.
സർവീസിൽ നിന്നും ഇന്ന് പെൻഷനാകുന്ന ശ്രീ പ്രവീൺ പ്രഭു സാറിന് നല്ലൊരു യാത്രയയപ്പ് ചടങ്ങ് നൽകുന്നതിനായിട്ടാണ്. 1997 നവംബർ 27-ആണ് അല്ലേ സാർ സർവീസിൽ കയറി? നവംബർ 24-നാണ് സാർ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ അംഗമായി ഈ സർവീസ് ജീവിതം ആരംഭിക്കുന്നത്. അതിനുശേഷം സാർ കൂടുതൽ നാളും സാറിന്റെ പിന്നെ മദർ സ്റ്റേഷൻ ഇപ്പോൾ അരൂറാണ്. ഇവിടെ വന്നിട്ട് 4 വർഷത്തോളമായി. ഞാൻ കഴിഞ്ഞ ജൂലൈയിലാണ് ഇവിടത്തേക്ക് ട്രാൻസ്ഫറായി വരുന്നത്. ഇവിടത്തേക്ക് ട്രാൻസ്ഫറായി ആ സമയത്ത് ആദ്യമേ എന്നെ വിളിക്കുന്നത്, ഇവിടുന്ന് ആദ്യം വിളിക്കുന്നത് പ്രവീൺ പ്രഭു സാറാണ്. അപ്പോൾ ഞാൻ എന്ന് വരുമെന്നുള്ളത് ചോദിച്ചിട്ട് ഇവിടെ എത്താനുള്ള വഴി ബസ്സിൽ വന്നാൽ ഇതേപോലെ ചേർത്തല കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാണ്, അപ്പോൾ സൗത്തിലിറങ്ങി അങ്ങനെ വരണം, അങ്ങനെ വഴികളുമെല്ലാം ഒന്ന് പറഞ്ഞ് അതിനുശേഷം ഞാൻ ഇവിടെ എത്തിയതിനു ശേഷമാണ് സാറിനെ പരിചയപ്പെടുന്നത്, കാണുന്നത്.
ജില്ലാ ഫയർ ഓഫീസർ എൻ രാംകുമാർ ചടങ്ങിന്റെ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നടത്തി. ഔദ്യോഗിക ജീവിതത്തിൽ പ്രവീൺ പ്രഭു എന്ന ഫയർ ഓഫീസർ മാതൃകാപരമായ പ്രവർത്തനമാണ് സേനയ്ക്ക് നൽകിയിട്ടുള്ളതെന്ന് എൻ രാംകുമാർ പറഞ്ഞു. സ്റ്റേഷൻ ഓഫീസർ ബി യേശുദാസ് അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ പി എലിഷാദ് പൊന്നാട ചാർത്തി ആദരിച്ചു. ചേർത്തല SDO Premnath, Vaikom SDO Prathapan, HFC manager Roni Pius, Sumesh MV, Biju K Unni, Vinil CS, D Sheejan എന്നിവർ സംസാരിച്ചു. പ്രവീൺ പ്രഭു നന്ദി രേഖപ്പെടുത്തി.
അപ്പം അദ്ദേഹത്തിന്റെ ഒരു ഞാനെടുത്ത് പറയുന്നില്ല. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഭാവിയിലും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇനി ശിഷ്ട ഭാവിയിലുള്ള, ഇപ്പോൾ നമുക്ക് ഇനിയുള്ള ഒരു പീരീഡ് അദ്ദേഹം പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് തോന്നുന്നു കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണെന്ന് തോന്നുന്നു. കുറച്ച് ഫിഷിന്റെ ഒക്കെ കുറച്ച് കൃഷിയൊക്കെ ഉള്ളതാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ കൂടുതലായിട്ട് ഡീപ്പായിട്ട് ഞാൻ ചോദിച്ചു.
News bureau, Aroor.